വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ പലസ്തീനികൾക്ക് അനുവാദം നൽകി ഇസ്രയേൽ. ശനിയാഴ്ച മോചിപ്പിക്കേണ്ടിയിരുന്ന അർബൽ യഹൂദ് എന്ന യുവതിയടക്കം ആറ് ഇസ്രയേലി ബന്ദികളെ വ്യാഴം, ശനി ദിവസങ്ങളിലായി വിട്ടയക്കുമെന്ന ഹമാസിന്റെ ഉറപ്പ് ലഭിച്ചതോടെയാണ് നടപടി. ഇന്നലെ ഇന്ത്യൻ സമയം രാവിലെ പത്ത് മുപ്പതിന് ഗാസ ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടൽ വരെ നീളുന്ന നെറ്റ്സാരിം ഇടനാഴി ഇസ്രയേൽ തുറന്നതോടെ രണ്ട് ലക്ഷം പേരാണ് ആദ്യത്തെ രണ്ട് മണിക്കൂറിൽ കാൽനടയായി വടക്കൻ ഗാസയിലേക്ക് കടന്നത്. വാഹനങ്ങളിൽ വരുന്നവരെ കർശന പരിശോധനയ്ക്ക് ശേഷമേ കടത്തിവിടൂ. ഈ മാസം പത്തൊമ്പതിനാണ് ഗാസയിൽ ആറാഴ്ച നീളുന്ന വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നത്. ഇതിൽ ഏഴ് പേരെ ഇതുവരെ മോചിപ്പിച്ചു. ശേഷിക്കുന്ന ഇരുപത്തിയാറ് ബന്ദികളുടെ ലിസ്റ്റിലുള്ള എട്ട് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടവരാണെന്ന് ഇസ്രയേൽ ഇന്നലെ അറിയിച്ചിരുന്നു. ഇതിനിടെ ലെബനൻ അതിർത്തിയിലെ ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ ഫെബ്രുവരി പതിനെട്ട് വരെ നീട്ടി. അതേസമയം ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായി കുടിയിറക്കുന്നതിനായി അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം തള്ളി ജോർദാനും ഈജിപ്തും രംഗത്തെത്തി. ഗാസയിൽ നിന്നുള്ള പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവുമായും Egypt president Abdul Fattah al സിസിയോടും സംസാരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് മറുപടിയായാണ് അത്തരമൊരു പദ്ധതിയോട് സഹകരിക്കില്ല എന്ന് ഇരു രാഷ്ട്രങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. ഈജിപ്ത് ആളുകളെ ഏറ്റെടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതുപോലെ ജോർദാനും ആളുകളെ ഏറ്റെടുക്കണം. ഒന്നര ദശലക്ഷം ആളുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ഭാഗം പൂർണ്ണമായി വൃത്തിയാക്കണം എന്നാണ് അമേരിക്കയിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവേ ട്രംപ് പറഞ്ഞത്. ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്ന് നാടുവിടേണ്ടി വന്ന ഗാസയിലെ ജനങ്ങൾ വെടിനിർത്തൽ കരാറിനെ തുടർന്ന് തിരിച്ചെത്തി തുടങ്ങുന്നതിനിടെയായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് കുടിയിറക്കുന്നതിന് എതിരായ തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല എന്നും മേഖലയിൽ സമാധാനം കൊണ്ടുവരുന്നതിന് അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി പറഞ്ഞിരുന്നു. ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. പലസ്തീനികളുടെ നിലനിൽപ്പ് അവരുടെ മണ്ണിലാണെന്ന ജോർദാന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഗാസയിലെ യു എൻ ദുരിതാശ്വാസ പുനർനിർമ്മാണ കോഓർഡിനേറ്റർ സിഗ്രിദ് കാഗിനൊപ്പമുള്ള വാർത്താ സമ്മേളനത്തിലാണ് സഫാദി പറഞ്ഞത്. പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കുന്ന നയത്തിനോടുള്ള ജോർദാന്റെ എതിർപ്പ് നാമെല്ലാം ആഗ്രഹിക്കുന്ന സമാധാനത്തിനും സ്ഥിരതയ്ക്കും വളരെ അത്യാവശ്യമാണ്. പലസ്തീൻ പ്രശ്നത്തിന്റെ പരിഹാരം കിടക്കുന്നത് പലസ്തീനിൽ തന്നെയാണ്. ജോർദാൻ ജോർദാനികൾക്കും പലസ്തീൻ പലസ്തീനികൾക്കുമുള്ളതാണ്. മേഖലയിലെ സമാധാനം സ്ഥാപിക്കാനായിട്ട് യു എസ് ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. പലസ്തീൻ പ്രശ്നം രാഷ്ട്രീയമായാണ് പരിഹരിക്കേണ്ടതെന്നും പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിനും സ്വന്തം ഭൂമിക്കുമേലുള്ള അവകാശത്തിനുമൊപ്പമാണ് എല്ലായ്പ്പോഴും തങ്ങളെന്നും ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ പ്രശ്നം അറബ് ലോകത്തെയും മിഡിൽ ഈസ്റ്റിലെയും പ്രധാന പ്രശ്നമാണ്. അധിനിവേശം അവസാനിപ്പിക്കുകയും പലസ്തീനികളിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ട അവകാശങ്ങൾ അവർക്ക് തിരികെ നൽകുകയും വേണം. പലസ്തീനികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടാൻ കാരണമാകുന്ന ഏകപക്ഷീയമായ നടപടികൾ അവസാനിപ്പിച്ച സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നിർണയിച്ച അതിർത്തി പ്രകാരം പലസ്തീനികൾക്ക് അവരുടെ ഭൂമി വിട്ടു നൽകണം എന്നതാണ് ഞങ്ങളുടെ എല്ലാ കാലത്തെയും നിലപാടെന്ന് പ്രസ്താവനയിലൂടെ പറഞ്ഞു. സിനായ് മരുഭൂമിയിലേക്ക് പലസ്തീനികളെ മാറ്റിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരത്തിനും പങ്കാളിയാവാൻ ഈജിപ്തിന് കഴിയില്ല എന്ന തലക്കെട്ടിൽ ഈജിപ്തിന്റെ യു എസ് അംബാസഡർ മുംതാസ് സഹ്റാൻ രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ ലേഖനം ഈജിപ്തിന്റെ യു എസ് എംബസി എക്സിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.